നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. ഇന്ന് രാജ്യം മറ്റൊരു തിരഞ്ഞെടുപ്പ് വിധിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തിരഞ്ഞെടുപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇന്ത്യ എങ്ങനെ വോട്ട് ചെയ്തു? തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ ഒന്നാം ലോക്സഭാ കാലഘട്ടം. വിഭജനം, സ്വാതന്ത്ര്യ സമരത്തിൽ കോൺഗ്രസിന്റെ പങ്ക്, ജവഹർലാൽ നെഹ്റുവിന്റെ അഭ്യർത്ഥന എന്നിവ ഒന്നാം ലോക്സഭയെ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ അൻപത്തി ഏഴ് വരെ രണ്ടാം ലോക്സഭാ കാലഘട്ടം. ശക്തമായ പ്രതിപക്ഷത്തിന്റെ അഭാവവും ജവഹർലാൽ നെഹ്റുവിന്റെ ജനപ്രീതിയും സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടും ഭരണകക്ഷിയായ കോൺഗ്രസ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അതിന്റെ സ്ഥാനമുറപ്പിച്ചു. ഇനി മൂന്നാം ലോക്സഭാ കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടം. കോൺഗ്രസ് മൂന്നാം തവണയും സർക്കാർ രൂപീകരിച്ചെങ്കിലും ആഭ്യന്തര വിയോജിപ്പിന്റെ ആദ്യ സൂചനകളാൽ വലയുകയായിരുന്നു. പ്രാദേശിക പാർട്ടികൾ ദേശീയ ജനപ്രീതി നേടി. ഇന്ത്യ ചൈനയുമായും പാകിസ്ഥാനുമായും യുദ്ധം ചെയ്തു. ചേരിചേരാ നിലപാട് ഇന്ത്യയുടെ വിദേശ നയത്തെ നയിച്ചു. ഇനി നാലാം ലോക്സഭാ കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രം മാറ്റിമറിച്ച ഒരു കാലഘട്ടമായിരുന്നു ഇത്. ഇന്ത്യയുടെ ആദ്യത്തെ ഏക വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വരുന്നു. സാമ്പത്തിക പ്രതിസന്ധി തടയുന്നതിനുള്ള നയങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി. എന്നാൽ ആഭ്യന്തര സംഘർഷം കോൺഗ്രസിന്റെ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തി. അഞ്ചാം ലോക്സഭാ കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി ഏഴ് വരെ. ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹട്ടാവോ മുദ്രാവാക്യവും ബംഗ്ലാദേശ് യുദ്ധത്തിലെ പങ്കും ജനങ്ങളിൽ ഇന്ദിരാഗാന്ധിയുടെ ആകർഷണം ശക്തിപ്പെടുത്തി. എന്നാൽ ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി ചരിത്രം കുറിച്ചെങ്കിലും പാർട്ടിക്കുള്ളിലെ സ്വേച്ഛാധിപത്യ ഭരണം പലരിലും അവമതിപ്പുണ്ടാക്കി. അടിയന്തരാവസ്ഥ പ്രഖ്യാപനവും പൗരസ്വാതന്ത്ര്യങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതും സ്വാതന്ത്ര്യാനന്തര ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടങ്ങളിലൊന്നാണ് ഇന്ത്യ കണ്ടത്.